Sit. ആ, ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങളൊരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്ത് ഒരു 1.5 വയസ്സായിട്ടുള്ളൊരു പെണ്ണാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി വാക്സിൻ എടുക്കണം, അതിൻ്റെ മുന്നേ വിരമരുന്ന് കൊടുക്കാനുണ്ട്. അപ്പോൾ ഡോഗിനെ അല്ലാണ്ടൊന്നും കുഴപ്പമുണ്ടോ ഫാറ്റുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇത് കായക്കൊടി ഹോസ്പിറ്റലാണ്. അന്ന് വേറെ എവിടെയും വേറെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, എന്നാലും വേറെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ആൾ വണ്ടിയിൽ പോകാറുണ്ടെന്ന് അടുത്ത ഓണർ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ സ്കൂട്ടിയിലൊക്കെ കയറി. ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. കൂടുതലും ബൈക്കിൽ തന്നെയാണ്. ബൈക്കിൽ ഫ്രണ്ടിൽ നിന്നിട്ടാണ് പോകുന്നത്. പക്ഷേങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സേഫ്റ്റി ഇതായിട്ട് തോന്നി, അതുകൊണ്ടാണ് സ്കൂട്ടിയിൽ കൊണ്ടുപോകുന്നത്. ചെറിയ യാത്രക്ക് ബൈക്ക് സ്കൂട്ടിയൊക്കെ ഓക്കെ ആണെങ്കിലും ലോങ് അടിക്കുമ്പോൾ ശരിക്കും കാർ തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ആൾക്കും ഇഷ്ടമെന്ന് വെച്ചാൽ ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടിയാണ്. കാറിൽ കൊണ്ടുപോയപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിച്ചിരുന്നു.
അങ്ങനെ ഡോക്ടറെയും കണ്ട് ബെല്ലയും ഞാനും ചക്കിയും സ്കൂട്ടിയിലാണ് വന്നേട്ടോ. പ്രശ്നമൊന്നുമില്ല.
ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഈ ബെല്ല കുളിക്കുന്ന ഒരു സ്പോട്ടാണിത്.
ഞാനും കീറാ.
അപ്പോൾ അതാ കണ്ടുപിടിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയാണ്. അപ്പോൾ ഇയാൾക്ക് നീന്തിക്കുളി ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ ചെല്ലു പോയി കുളിച്ചാ.
ഈ ലാബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുന്നേ നാടിനെ വളർത്തിയപ്പോൾ വെള്ളം എന്ന് പറയുന്നത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ മഴയത്ത് മാത്രം നനയും, കുളിക്കാൻ ഭയങ്കര താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ ലാബ് എന്ന് പറയുന്നത് ഇതിനുണ്ടാക്കിയത് തന്നെ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതായത് മീൻപിടുത്തക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രീഡിനെ തന്നെ ഉണ്ടാക്കിയതെന്ന് ഹിസ്റ്ററി ഞാൻ കുറച്ച് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ ജീനിൽ ഈ ഒരു സ്വഭാവമുള്ളത്. പിന്നെ ചൂട് താങ്ങാനുള്ള ശേഷിയും വളരെ കുറവാണ്. ചൂട് കാലത്ത് ലാബിനെ വളർത്തുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റും.
ഈ ചളിയാന്ന്.
ഇത് വെള്ളാടാ, ഇത്
ഉം.
ഇതാ വെള്ളം ആടുന്ന് ഇളകുന്നത്.
കുറച്ചുകൂടി അങ്ങോട്ട് വിടാ, അവിടെ നല്ല വെള്ളമുണ്ട്.
ഇത് തുണിത്താൽ ഇതാ അതേ ക്ലിയർ ആകുന്നുണ്ട്.
ഉം.
പേൻ്റെ എന്നാലും അത് കുഴപ്പമില്ല. അല്ല, വെറുതെ നിൽക്കണ്ട, അടിയിൽ ഒന്നുമില്ലാണ്ട് നിൽക്കില്ലല്ലോ. ചെവിയിലൊന്നും വെള്ളമായിട്ട് നോക്കണം.
<laughs> ഞാനവിടെ നിന്നിരുന്നുണ്ട്.
അത് ഇവർക്ക് കുളിക്കും ഇഷ്ടാ.
ആ.
ഇവർ നീന്തൽ താരങ്ങളാ പണ്ട്. അല്ല, അതിനെ ഉണ്ടാക്കിയ മീൻ പിടിക്ക്
ഉം.
വീഡിയോ എടുക്കണ്ട.
ആ ഉണ്ട്.
ഇവിടെ വെച്ച് ഇതാണ് പിടിച്ച. ഞാൻ പിടിക്കണം, അതാ കൊണ്ടോ. ഏ, പിടിച്ച് പിടിച്ച്. ഇഷ്ടപ്പെട്ടാ? തുടപ്പിക്കാം. വാ, ഒന്നുകൂടി നിന്നിട്ട് നിർത്തലാ.
എന്നാ കളിക്കുന്ന നീ?
ഞാൻ ചെള്ളുണ്ടോ? ചെള്ളല്ല. ഇങ്ങനെ കുളിപ്പിക്കല്, ഇങ്ങനെ നിന്ന് നിൽക്കുക. ടോബിനെ നല്ല മോളാ. ടോബി വെള്ളം കണ്ടു.
ഓ, ചെക്കനല്ലേ, ഇവിടെ പെണ്ണല്ലേ അതാ.
ടോബി നല്ല മോന, ബെല്ല നല്ല മോളാ.
ബെല്ല ബെല്ല, ഓ നോക്കുന്ന പോലുമില്ല. ബെല്ല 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 ബെല്ല. ആ
ലേശം പച്ച.
കൈതക്കുണ്ടാ, കൈതക്കുണ്ട്, പാമ്പുണ്ടോ?
ആ, ചെള്ളു
ചെല്ലുണ്ട്.
ചെള്ളു.
ഇതാ.
ഞാൻ ഇവിടെ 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 ഇങ്ങനെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇതാ.
കുളിച്ചിട്ട് അങ്ങോട്ട് വെളുത്ത് തുള്ളു നീ. അട കട കട.
ഇത് എല്ലാം എൻ്റെ വീട് ഇവിടെ അടുത്താ. അപ്പോൾ ഇവർ ഇവിടെ വന്നിട്ടാണ് കുളിപ്പിക്കുക. അപ്പോൾ ഞങ്ങളങ്ങനെ സ്ഥലം കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഓടുന്നു ഇങ്ങോട്ടേക്ക് അല്ലേ? ഒരു സംശയം ഉണ്ടായിരുന്നു ഇതല്ലേ, പക്ഷേ ഇവളെ ഓട്ടം കണ്ടത് മനസ്സിലായി സംഭവം തന്നെ. കുളിക്കാൻ ഇഷ്ടമാണ്. നാടൻ ഡോഗിനെക്കാട്ടും ലാബിന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമായി. ശരി കാണിക്കും.
ബെല്ല. അങ്ങനെ ബെല്ലേൻ്റെ കുളി കഴിഞ്ഞ് അല്ലേ? രോമം നിക്ക് നിക്ക്.
അതൊക്കെ നീ ബെൽറ്റിന് അല്ലേ വെള്ളത്തിൽ
സുന്ദരിയല്ലോ. നല്ല വെയിലുണ്ട്.
പാറ കാലിന് ചൂടാ പൊള്ളുവാ. കൊളാട്ടപ്പാറ കേട്ടോ, കൊളാട്ടപ്പാറ എന്ന് കാണിച്ചു കൊടുക്കും.
സിറ്റ്. അപ്പോൾ ബെല്ലന്റെ കുളി കഴിഞ്ഞ് പിന്നെ ആൾറെഡി നിൽക്കുന്നില്ല, ഓടിക്കൊണ്ടിരിക്കുന്നു. Bella sit sit. ആ ഓക്കെ. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിക്കുന്നു. അധികം വെയിൽ കൊള്ളിച്ചാൽ കതക്കും. ഇവിടെ മറ്റേ ഈ ഒരു തരം പറക്കുന്ന താറാവ് എന്നതിന് പറയാന്നറിയില്ല, അത് കൂടുതലായിട്ട് ഇവിടെ ഉണ്ട്. അതിന്റെ കുട്ടികളും ശരിക്കും അതിന്റെ കുട്ടികളെ കാണുമ്പോൾ ശരിക്കും താറാവിന്റെ കുട്ടികളെ പോലെ തന്നെയുള്ളൊരു സാധനം. അപ്പോൾ ഇനിയിപ്പോൾ ബെല്ലക്ക് ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിരേന്റെ മരുന്ന് കൊടുത്ത് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വാക്സിൻ എടുക്കണം. അപ്പോൾ അങ്ങനെയാണുള്ളത്. ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഡോക്ടറിന് കുഴപ്പങ്ങളൊന്നുമില്ല, ഫാറ്റൊന്നുമില്ല, കറക്റ്റാണ്. ഇനിയിപ്പോൾ ബാക്കി വീഡിയോ കാണാം, ഇതിന്റെ വിശേഷങ്ങൾ ഇനിയും വരും. നോക്കെ കാണാം അല്ലേ. ബൈ. എല്ലാവരും ടാറ്റ പറ. കുറച്ച് ഷോർട്സുകൾ എന്ന് പറയും നമ്മൾ സിനിമയല്ലേ.
Okay okay okay. ആരാ ഇത് ആട്ടി ആട്ടി പോന്നേ? ബെല്ലപ്പെണ്ണ, ബെല്ലപ്പെണ്ണ, ബെല്ല വന്നത്.